സമാധാനവും സന്തോഷവും മനുഷ്യരിൽ നിന്ന് അന്യപ്പെട്ട് അകന്നു പോകുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. സന്തോഷത്തിനായി സമാധാനത്തിനായി മനുഷ്യൻ ഓടിയലയുന്നു. സമാധാനം എവിടെ ലഭിക്കുമെന്ന് അനേകർക്കും തിരിച്ചറിയുവാൻ കഴിയാത്ത സാഹചര്യം. സങ്കീർത്തനം നാൽപ്പതിൻ്റെ പതിനാറ്, എഴുപതിൻ്റെ നാല്, നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കും. അതെ, ദൈവത്തെ അന്വേഷിക്കുന്ന ഓരോരുത്തരും ദൈവത്തിൽ ആനന്ദിച്ച് സന്തോഷിപ്പാനിടയായിത്തീരും. ഒരിക്കൽ ഒരു അനുഭവ കഥ ഞാനിങ്ങനെ വായിക്കുവാനിടയായിട്ടുണ്ട്. ഒരു രാജ്യത്ത് പലതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ട് എപ്പോഴും ചിന്ത ചിന്തയിലായിരിക്കുന്ന ഒരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹം വളരെ വ്യാകുലപ്പെടുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ പല രോഗങ്ങൾ അത് നിമിത്തം തന്നെ ബാധിക്കുവാനിടയായി. അനേക ഡോക്ടർമാരുടെ അടുക്കൽ ആ രാജാവ് ചെന്നു. പലരും അദ്ദേഹത്തോട് പറഞ്ഞു, നീ സന്തോഷവാനായിരിക്കുക, സന്തോഷവാനായിരുന്നെങ്കിൽ മാത്രമേ നിനക്ക് രോഗത്തിൽ നിന്ന് വിമുക്തി ലഭിക്കുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഡോക്ടർ ഒരു ആശ്ചര്യകരമാകുന്ന ഒരു ആലോചന ഈ രാജാവിന് പറഞ്ഞു കൊടുക്കുവാനിടയായി തീർന്നു. നീ ജീവിക്കുന്ന നിന്റെ രാജ്യത്ത് സന്തോഷവാനായിരിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടെത്തിയാൽ അവനെ നിന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എന്തെന്ന് തിരിച്ചറിയണം. അങ്ങനെ നാല് ദിക്കുകളിലേക്കും പടയാളികൾ ഓരോ വീടുകളിലും തിരക്കി നാല് ദിക്കുകളിലേക്കും പടയാളികൾ യാത്ര ചെയ്തു. അവസാനം എപ്പോഴും പാടിയും സന്തോഷിച്ചും ദൈവത്തെ സ്തുതിച്ചും ഇരിക്കുന്ന ഒരു മനുഷ്യനെ രാജാവ് കണ്ട് രാജാവിൻ്റെ പടയാളികൾ കണ്ടെത്തുവാനിടയായി തീർന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നീ എപ്പോഴും സന്തോഷിക്കുവാൻ കാരണമെന്താണ്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ലോകപരമായ ഒന്നും എന്നെ സ്വാധീനിക്കുന്നില്ല. ലോകത്തിലുള്ള ഒന്നിനെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ നന്മയെക്കുറിച്ചോ എനിക്ക് ലഭിക്കേണ്ടുന്ന ഒന്നിനെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ എപ്പോഴും പാടുകയും സന്തോഷിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സമാധാനം. അതെ, ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. എൻ്റെ സന്തോഷം നിങ്ങളിലിരുപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ നിങ്ങളോട് ഇത് സംസാരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം. അതുപോലെ നാം ദുഃഖിക്കേണ്ടുന്ന ആവശ്യമില്ല. യഹോവ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവമാണ്. അപ്പോസ്തലനാകുന്ന പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ കാരാഗൃഹത്തിൻ്റെ ഉൾമുതി ഉൾമുറികൾ, അവിടെയുള്ള ബന്ധനങ്ങൾ അവരെ ദുഃഖത്തിലാഴ്ത്തിയില്ല. പിന്നെയോ അവർ പാടി ദൈവത്തെ ആരാധിക്കുവാനിടയായി തീർന്നു. ആ പാട്ടും ആരാധനയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തത് അവരുടെ ബന്ധനങ്ങൾ അഴിയത്തക്കവണ്ണം അവർ സന്തോഷവാന്മാരാകുവാൻ ഇടയായിത്തീർന്നു. അതെ, ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം എൻ്റെ പത്താം വാക്യം പറയുമ്പോൾ, ഭയപ്പെടേണ്ട, സർവ്വജനത്തിലും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ ഇന്ന് നിങ്ങളോട് അറിയിക്കുന്നു. അതെ, കർത്താവ് ഈ ലോ ഈ ലോകത്തിൽ കടന്നു വന്നത് എല്ലാവർക്കും സമാധാനം നൽകുവാനാണ്. നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനാൽ സന്തോഷിപ്പീൻ എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപതാം വാക്യത്തിൽ വായിക്കുന്നു. അതെ, കർത്താവിൽ സന്തോഷിക്കാം, നമുക്ക് സമാധാനം വീണ്ടെടുക്കാം.